Joy to the world. Hi friends, അപ്പം ടൺബ്രിഡ്ജ് ജുവൽസിലാണ് ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് വേണ്ടി ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. ടൺബ്രിഡ്ജ് ജുവൽസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, ലോകത്തിൻ്റെ സ- സന്തോഷത്തിന് വേണ്ടി ദൈവപുത്രൻ പിറന്നതിനെ ഓർമ്മിക്കുകയാണ്. ആണ് joy to the wells, joy to the world. ഇപ്പം ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ സെയിലുകൾ തുടങ്ങി. നമ്മൾ ആ ഷോപ്പുകളിലെ സെയിലുകളാണ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട്. ഇപ്പം ക്രിസ്മസ് കാർഡുകൾ, അതുപോലെ ക്രിസ്മസിനുള്ള ഗിഫ്റ്റുകൾ ഒക്കെ ഷോപ്പുകളിൽ നമുക്ക് കാണാം. ഇപ്പം കാർഡുകളൊക്കെ കിട്ടുന്ന ഒരു മെയിൻ ഷോപ്പാണ് കാർഡ് ഫാക്ടറി എന്ന് പറയുന്നത്. അതുപോലെ ചീപ്പായിട്ട് കിട്ടുന്ന വേറെയും കടകളൊക്കെ ഉണ്ട്. അതുപോലെ മറ്റ് കടകളിലും ക്രിസ്മസിനോടനുബന്ധിച്ച് സെയിലുകളൊക്കെ വരാറുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം. ഇതൊക്കെ ഒറിജിനൽ ക്രിസ്മസ് ട്രീകളാണ്, ചെറിയ തൈകളാണെന്നേ ഉള്ളൂ. അതും കടകളിൽ മേടിക്കാനുണ്ട്. ഇപ്പം ക്രിസ്മസ് ട്രീകൾ, ക്രിസ്മസിൻ്റെ ഡെക്കറേഷനുള്ള പല ഐറ്റങ്ങളാണ്. പല നമ്മളിപ്പം വ്യത്യസ്തമായ ഷോപ്പുകളിൽ നിന്നാണ് ഇതെല്ലാം എടുക്കുന്നത്. ഇതൊക്കെ ഫ്രണ്ടിൽ തൂക്കിയിടുന്നതിനുള്ള സാധനങ്ങളാണ്. ഇപ്പം സാന്താക്ലോസിൻ്റെ മോഡലിലുള്ള ചോക്ലേറ്റുകളുണ്ട്. ഇപ്പം ക്രിസ്മസിൻ്റെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട് ഒരുപാട്. ധാരാളം ഗിഫ്റ്റ് ഐറ്റങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് മാർക്ക് ആൻഡ് സ്പെൻസർ എന്ന് പറയുന്ന ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ക്രിസ്മസിൻ്റെ ജമ്പറുകൾ, അതുപോലെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചേക്കും അവർ. ഇപ്പം ഇതുപോലെ ക്രിസ്മസിനുള്ള കൊച്ചു കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ ഒക്കെ സെയിലിൽ കിടപ്പുണ്ട്. ഇപ്പം ഡ്രസ്സുകൾ കൂടാതെ ധാരാളം വൈനുകൾ, മദ്യങ്ങളൊക്കെ സെയിലിലുണ്ട്. ഇപ്പം കൊച്ചു കുട്ടികൾക്കുള്ള ക്രിസ്മസിൻ്റെ ഡ്രസ്സുകളുണ്ട്. അപ്പം നല്ലൊരു ടെഡി ബെയറിനെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും വെക്കുന്നതാണ്. നമുക്കതിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കാം. മുഴുവൻ ദണ്ട് ഇതുപോലെ അലങ്കരിച്ചിട്ടേക്കാണ്. നല്ല രസമാണ്. രാത്രിയിൽ വരുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കിട്ടും. ഇതൊരു കിഡ്സിൻ്റെയൊക്കെ ഷോപ്പാണ്. അവിടെയും ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണ്. അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ ഒരു ക്രിസ്മസ് ട്രീയും അതുപോലെ സാന്താക്ലോസും ഒക്കെ ആയിട്ടൊരു നല്ലൊരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെക്കാറുണ്ട് റോയൽ വിക്ടോറിയയിൽ. അതിൻ്റെ കാഴ്ചകളാണ്. നമുക്കടുത്ത് ചെന്നിട്ടൊന്നുകൂടെ എടുക്കാവുന്നതാണ് അതിൻ്റെ. ഇപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ ഇവിടെ ബെഡ്ഷീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. അതിൻ്റെ വില എഴുതിയിട്ടുണ്ട്.
സാധാരണ ഇവിടെ ഒരു സാന്താക്ലോസ് ഒക്കെ ഇരിക്കുന്നതാണ്. നമുക്കിതിനകത്തോട്ടൊരു ടൂറും ഫോട്ടോ ഒക്കെ എടുക്കുന്നതിന് അതിൻ്റെ ചാർജൊക്കെ എഴുതി, ചെറിയൊരു ചാർജേ ഉള്ളൂ, അവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല കാഴ്ചകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ റൂമിനകത്തോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു ഇവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ. അറിയില്ല, ഇവിടെ ആരുമില്ല, ഉണ്ടായിരുന്നെ ചോദിക്കാമായിരുന്നു നമുക്ക്. അതിപ്പം മാർക്ക് ആൻഡ് സ്പെൻസർ എന്ന് പറയുന്ന കടയുടെ മുമ്പിലാണ്. അപ്പോൾ അവിടെ വെളിയിൽ തന്നെ വെച്ചിട്ടുണ്ട് മനോഹരമായൊരു ക്രിസ്മസ് ട്രീ ഒക്കെ. നല്ല മനോഹരമായ കാഴ്ചകളാണ്. രാത്രിയിലാകുമ്പോൾ ഇച്ചിരൂടെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ ആ ചുമന്ന കളറിനാണ് പ്രാധാന്യം കൂടുതൽ. സാന്താക്ലോസ് ആണെങ്കിലും അതുപോലെ തന്നെ കടകളിലെ വർണ്ണങ്ങൾ പൊതിയുന്ന കടലാസ് മുതൽ എല്ലാം ചുമന്ന കളറിലായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. എന്നാൽ ഇനിയും അടുത്ത ദിവസങ്ങളിൽ മനോഹരമായ കാഴ്ചകൾ ക്രിസ്മസിൻ്റെ ഇനിയും വരാനുണ്ട്. നല്ല ലണ്ടനിലെയൊക്കെ കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമായിട്ട് കരുതിയാൽ മതി. Thank you for watching.